ആ ചിലർക്ക് അത്ര ദഹിക്കാത്ത തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ പോസ്റ്റ് ചെയ്തത്. എന്നാൽ അവരെ പോലും മറിച്ച് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് ആ ചിത്രത്തിലെ കാര്യങ്ങൾ ചർച്ചയാവുകയായിരുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ദിവ്യ എസ് അയ്യർ മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന, കെട്ടിപ്പിടിക്കുന്ന ആ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ആലത്തൂർ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ രാധാകൃഷ്ണനെ വീട്ടിലെത്തി കണ്ട ശേഷം ദിവ്യ പങ്കുവച്ച ചിത്രമാണ് കേരളക്കര ഏറ്റെടുത്തത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ദിവ്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച, സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്നും മുഖരിതമായിരുന്ന മന്ത്രിവസതിയിൽ യാത്രയയക്കാനെത്തിയ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും അന്ന് ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ സ്നേഹ സാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്നപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യ എസ് അയ്യർ പങ്കുവച്ചത്. പിന്നാലെ തന്നെ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. മുൻ മന്ത്രിയും നിയുക്ത എം പിയുമായ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തതിൽ ജാതി ചിന്ത വരെ കലർത്തിയുള്ള സംഭാഷണങ്ങൾ, ചർച്ചകൾ വരെ നടത്തിയിരുന്നു. പക്ഷേ അത്തരം ചർച്ചകൾ വേദനിപ്പിക്കുന്നു എന്നായിരുന്നു പിന്നീട് ദിവ്യ എസ് അയ്യർ കുറിച്ചത്. ഇത്തരം സ്നേഹത്തിന് പ്രോട്ടോകോൾ ഇല്ലെന്നും vizhijam രാജ്യാന്തര തുറമുഖ കമ്പനി ഡയറക്ടർ ദിവ്യ എസ് അയ്യർ പിന്നീട് പ്രതികരിക്കുകയായിരുന്നു. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ല. ഹൃദയത്തിന്റെ ഭാഷയിലാണ് മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത്. അതിൽ ജാതീയ ചിന്ത കലർത്തിയത് വേദനിപ്പിച്ചു. അപക്വമായ മനസ്സിന് ഉടമകളായിട്ടുള്ളവരാണ് അത്തരത്തിലുള്ള ജാതീയ ചിന്തകൾ കലർത്തിയത്. പലരുടെയും അപക്വമായിട്ടുള്ള ചിന്തകൾ വിഷയത്തെ സങ്കീർണമാക്കി. ജാതീയമായ പരാമർശങ്ങൾ വേദനിപ്പിച്ചു. ജീവിതത്തിൽ ഇന്ന് വരെ ജാതി നോക്കി ജീവിച്ചിട്ടില്ല എന്നും ദിവ്യ എസ് അയ്യർ പറയുകയായിരുന്നു. എന്തായാലും ഈ സ്നേഹപ്രകടനം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ദിവ്യ എസ് അയ്യർ ഈ പ്രോട്ടോകോൾ ഇല്ല, സ്നേഹത്തിന് ഒരിടത്തും ഒരു പ്രോട്ടോകോൾ ഇല്ല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ആലി ഈ ഒരു ആലിംഗനത്തിന് കമന്റുകൾ നോക്കി നമുക്ക് മനസ്സിലാകും. അതിലെടുത്തു പറഞ്ഞൊരു കാര്യം, sureshgopi അറിയാതെ ഒന്ന് തോളിൽ തട്ടിയതിന്, അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒരു അച്ഛന്റെ വാത്സല്യം എന്ന രീതിയിൽ തോളിൽ തട്ടിയതിന് കേസും പുക്കാറുമായി ചെന്ന മാധ്യമപ്രവർത്തക ഇതൊന്ന് കാണണം എന്നൊക്കെയായിരുന്നു. പക്ഷേ പിന്നീട് കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ മറ്റൊന്നുമല്ല, sureshgopi എത്തുകയായിരുന്നു. അതായത് വിഴിഞ്ഞത്തെ പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കായി sureshgopi വിഴിഞ്ഞത്ത് എത്തി ദിവ്യ എസ് അയ്യരെ അടക്കമുള്ളവരെ കാണുകയും ഒക്കെ ചെയ്ത ഒരു ചിത്രമായിരുന്നു ദിവ്യ എസ് അയ്യർ പങ്കുവച്ചിരുന്നത്. വീഡിയോ അടക്കമുള്ളവയാണ് ദിവ്യ പങ്കുവച്ചത്. vizhijam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഈ വിസ്മയിപ്പിക്കുന്ന സവിശേഷതകൾ മനസ്സിലാക്കുവാനും ടൂറിസം സാധ്യതകൾ രൂപീകരിക്കുവാനും ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി sureshgopi ഇന്ന് എത്തിച്ചേർന്നപ്പോൾ പകർന്ന ഉത്സാഹത്തിന്റെ ചില നിമിഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ എസ് അയ്യർ വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ ഈ സത്യം വെച്ചാൽ ഷൂട്ടിംഗ് നയൻറ്റി നയൻ
കൊച്ചിൻ പോർട്ടിലാണ്.
കൊച്ചിൻ.
And he remembers incidents and great details. That is the
ശരിയാ, അതിന്റെ മേളിലൊരു മൂവിങ് ക്യാബിൻ ഉണ്ട്. അതാണ് have vizhijam. We are having that's but the literature
ഇപ്പോഴിതാ ഈ വീഡിയോയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപിയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചിലർ ചിലർ എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് അയ്യരിൽ നിന്നും ഒരു കെട്ടിപ്പിടി ആഗ്രഹിച്ചുകൊണ്ടാണ്, ആ കെട്ടിപ്പിടിയിലെ ചിത്രങ്ങൾ വൈറലാകും, അങ്ങനെ പോപ്പുലർ ആകാമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വണ്ടിയും എടുത്ത് നേരെ വിഴിഞ്ഞത്തേക്ക് പോയത് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. അത്തരത്തിൽ സുരേഷ് ഗോപിയെ അവഹേളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ഈ ഒരൊറ്റ ചിത്രത്തിൽ നിന്ന്. ഒരു ചിത്രത്തെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് അതിന്റെ കൃത്യമായ അതിന്റെ ആ ചിത്രത്തിലൂടെ എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ ഉദ്ദേശശുദ്ധിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെ ചിത്രത്തെ വളച്ചൊടിച്ച് കാര്യങ്ങൾ പ്രചരിപ്പിക്കാമോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് വേണം കരുതാൻ.